Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് മനോഹരമായൊരു കമ്മൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അതിനായി ആവശ്യമുള്ള മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനിവിടെ രണ്ട് പ്ലെയർ എടുത്തിട്ടുണ്ട്. ഒന്ന് സാധാ പ്ലെയറും ഒന്ന് കട്ടിംഗ് പ്ലെയറുമാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് റിങ് എടുത്തിട്ടുണ്ട്. ഈ റിങ്ങിലാണ് നമ്മൾ ഈ കമ്മൽ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം മുത്തുകൾ എടുത്തിട്ടുണ്ട്. അതിലിട്ട് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള മുത്തുകൾ, ജിമിക്കയുടെ ഒരു മോൾഡാണത്. പിന്നെ ഫ്യൂസ് സ്റ്റാർ, സ്റ്റോപ്പർ, ജിമിക്കയിലിട്ട് കൊടുക്കാൻ കുറച്ച് മുത്തുകൾ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ജിമിക്കയുടെ മോൾഡിൻ്റെ ഓരോ ഹോൾസിലും മുത്ത് പിടിപ്പിച്ച് കൊടുക്കാനാണ്. അതിനായിട്ട് ഫ്യൂസ് സ്റ്റാർ എടുത്തിട്ടുണ്ട്. ഈ ഫ്യൂസ് സ്റ്റാറിൽ മുത്തിട്ടതിന് ശേഷം നമ്മൾ ജിമിക്കയിൽ കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്യൂസ് സ്റ്റാറിൻ്റെ രണ്ട് എഡ്ജിലും നമുക്ക് മുത്തിട്ട് കെട്ടാവുന്നതാണ്. അതുകൊണ്ട് അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു മുത്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ജിമിക്കയുടെ ആ ഒരു ഹോൾ കൂടെ കയറ്റി കെട്ടുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പ്ലെയർ എടുത്തിട്ട് നമുക്ക് കെട്ടാൻ ആവശ്യമുള്ളൊരു ഡിസ്റ്റൻസ് ഇട്ട് വേണം പ്ലെയർ പിടിക്കാൻ. ശേഷം ബാക്കിയുള്ള ആ കമ്പി ആ മുത്തിലും ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ ഒരു കെട്ടായിട്ട് കിടക്കും, മുത്ത് നമുക്ക് ഊരിപ്പോവില്ല. ഇനി ബാലൻസുള്ള ആ കമ്പി നമുക്ക് കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാം. ശേഷം പ്ലെയർ ഉപയോഗിച്ച് ഒന്നുകൂടി ചേർത്ത് മുത്തിലേക്ക് അടുപ്പിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് എവിടെയെങ്കിലും കുരുങ്ങാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ടാകും. ഇപ്പോൾ ആ മുത്ത് നന്നായിട്ട് നമുക്കതിനകത്ത് പിടിപ്പിച്ചെടുക്കാൻ പറ്റി. ഇനി ജിമിക്കായുടെ ബാലൻസുള്ള ഹോളിലെല്ലാം ഇതുപോലെ മുത്തുകളെ ഞാൻ പിടിപ്പിച്ച് കൊടുക്കുകയാണ്. ആ ജിമിക്കയുടെ മുകളിലുള്ള എല്ലാ ഹോൾസിലും നമ്മൾ മുത്തിട്ട് കഴിഞ്ഞു. ഇനി ഈ റിങ്ങിലാണ് ബാക്കി ബീഡ്സുകളിട്ട് കൊടുക്കേണ്ടത്. അതിനാദ്യം തന്നെ ആ വളഞ്ഞിരിക്കുന്ന കൊളുത്തിൻ്റെ ഭാഗം നമ്മൾ നിവർത്തി കൊടുക്കുന്നുണ്ട്. എങ്കിലേ നമുക്ക് സ്മൂത്തായിട്ട് മുത്തുകളിട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ആദ്യം തന്നെ അതിനകത്തേക്ക് ഒരു സ്റ്റോപ്പർ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു മുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. പിന്നീട് കുറച്ച് ഗുങ്കുരു എടുത്തിട്ടുണ്ട്. പന്ത്രണ്ടെണ്ണമാണ് ഞാൻ ആ ഒരു റിങ്ങിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഗുങ്കുരു ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കല്ലിൻ്റെ ഒരു ബീഡിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചെയ്ത് വെച്ച് ജിമിക്കായുടെ മോൾഡിട്ട് കൊടുക്കുക. വീണ്ടും കല്ലിൻ്റെ ബീഡിട്ട് കൊടുക്കുക.
പിന്നെ നേരത്തെ പോലെ തന്നെ വീണ്ടും ഗുങ്കുരു ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഈക്വലായിട്ട് തന്നെ വേണം മുത്തുകൾ ഇട്ട് കൊടുക്കാൻ. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്ത അതേ മുത്തുകൾ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഞാൻ ആദ്യം ഇട്ട പോലത്തെ ഒരു മുത്ത് വീണ്ടും ഇട്ട് കൊടുത്തു. അതിനിപ്പുറത്തേക്കൊരു സ്റ്റോപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റോപ്പർ ഇടുന്നതെന്ന് വെച്ചാൽ മുത്തുകൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നീങ്ങി പോകാതിരിക്കാൻ നമുക്കവിടെ അത് ഉറപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റോപ്പർ ഇടുന്നത്. ഇനി നമ്മൾ ആ കൊളുത്ത് നേരത്തെ നിവർത്തി കൊടുത്ത കൊളുത്ത് വീണ്ടും അവിടെ നിന്ന് മടക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കമ്മലിൻ്റെ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റോപ്പറും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത മുത്തുകൾ ആ റിങ്ങിൻ്റെ രണ്ട് സൈഡും ഈക്വലായിട്ട് വരത്തക്ക രീതിയിൽ ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആ സ്റ്റോപ്പർ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ മുത്തുകൾ പിന്നെ മൂവ് ആവാതെ അങ്ങനെ തന്നെ കിടന്നോളും.
ഇനി സ്റ്റോപ്പർ കയ്യിലില്ലെങ്കിൽ നമുക്ക് ചെറിയ കമ്പി അവിടെ ചുറ്റി കൊടുത്താലും നല്ല ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുത്താലും മതിയാവും.
പ്രസ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ കൊളുത്തൂരി വെക്കുമ്പോൾ മുത്തുകൾ അതിൽ ഊരി പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ കമ്മലിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.